ജിദ്ദ വിമാനത്താവളം വഴി ആദ്യ ഇന്ത്യൻ ഹാജിമാർ മക്കയിലെത്തി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഇതോടെ മക്കയിലേക്കും മദീനയിലേക്കും ഒരേ സമയം ഹാജിമാരെത്തുകയാണ്. മദീനയിൽ നേരത്തെ എത്തിയ ഇന്ത്യൻ ഹാജിമാരും ഇന്നു മുതൽ മക്കയിലേക്ക് പ്രവേശിച്ചു.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ജിദ്ദ വഴിയും ഇന്നു മുതൽ ഇന്ത്യൻ ഹാജിമാർ എത്തിത്തുടങ്ങി. ഇവർക്ക് മക്കയിലെ മലയാളി വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഊഷ്മള സ്വീകരണമാണ് ഒരുക്കിയത്. ശ്രീനഗർ, ഗുവാഹത്തി എന്നീ എംബാർക്കേഷൻ വഴിയെത്തിയ 644 ഹാജിമാരാണ് ആദ്യമെത്തിയത്. ഇവർ ജിദ്ദയിൽ നിന്നും ബസ് മാർഗം മക്കയിലെത്തി. ഇവരെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും മലയാളി സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ഇവർ ഉംറ സ്വീകരിച്ച് ഹജ്ജ് വരെ മക്കയിൽ തുടരും.
हम लोग उम्रा किया, तवाफ़ भी किया और सई भी किया। उसके बाद जो वहाँ का जो काम करना आदमी है उनको पूछ के हम फिर चलाया और आने से हम लोग को कोई तकलीफ भी नहीं हुआ। गाड़ी का इंतजाम है और हमको बहुत अच्छा लगा कि हम लोग 3 आदमी 5 आदमी है, 5 आदमी के लिए एक गाड़ी हमको बुला दिया।
ഹജ്ജിന് ശേഷമാകും ഇവരുടെ മദീന സന്ദർശനം. ഇതോടൊപ്പം ഈ മാസം 9-ന് മദീനയിലെത്തിയ ഹാജിമാരും മക്കയിലേക്ക് എത്തിത്തുടങ്ങി. ഇവരും ഉംറ കഴിഞ്ഞ് മക്കയിൽ ഹജ്ജ് വരെ തുടരും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലെ ആദ്യ ഹജ്ജ് സംഘം ഈ മാസം 21-നാണ് ജിദ്ദയിലെത്തുക. Sabith Saleem, media one, Mecca.